ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ മുന്നൂറ് മില്ലി ലിറ്ററിന്റെ മൂവായിരത്തി അറുന്നൂറ്റി അറുപത് നിരോധിത കുടിവെള്ള കുപ്പികൾ പിടിച്ചെടുത്തു. കുപ്പികൾ സൂക്ഷിച്ച കാപ്പുങ്കലിലെ കേദാരം എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന് പതിനായിരം രൂപ സ്ക്വാഡ് പിഴ ചുമത്തി. മുപ്പതെണ്ണം വീതമുള്ള നൂറ്റി ഇരുപത്തിരണ്ട് കേസുകളിലായിട്ടാണ് നിരോധിത മുന്നൂറ് മില്ലി ലിറ്റർ കുടിവെള്ള കുപ്പികൾ സ്ഥാപനത്തിലെ ഗോഡൌണിൽ സൂക്ഷിച്ചിരുന്നത്. കക്കൂസ് മാലിന്യം ഒഴുകി പൊതുസ്ഥലം മലിനപ്പെടുത്തിയതിന് നാഷണൽ ഹൈവേയുടെ പ്രവൃത്തി നടത്തുന്ന മേഘ കൺസ്ട്രക്ഷൻസിന്റെ ജീവനക്കാർ താമസിക്കുന്ന ഡോക്ടർ ഗുലാം അഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള പിലാത്തറയിലെ ക്വാർട്ടേഴ്സിനും സ്ക്വാഡ് ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ പഞ്ചായത്തിന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad team leader Ashraf P P, squad അംഗം നിതിൻ വത്സലൻ, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു.